വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്ന് എന്ന മഹാവിപത്തിനെതിരെ സംഗമവും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ച് സിപിഎം. മാളയിലെ മുഴുവൻ ബ്രാഞ്ച് കേന്ദ്രങ്ങളിലും സംഘടിപ്പിക്കുന്ന പരിപാടികളുടെ ഏരിയ തല ഉദ്ഘാടന പരിപാടി പുത്തഞ്ചിറ ഉല്ലാസ് നഗറിൽ നടന്നു. വടക്കുംകര യുപി സ്കൂൾ പ്രധാന അധ്യാപകനും മയക്കുമരുന്ന് വിരുദ്ധ കയ്പമംഗലം നിയോജക മണ്ഡലം ജനകീയ സമിതി കൺവീനറുമായ ടി.എസ്. സജീവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, സന്തോഷം ഉണ്ടാവണം. ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവണമെങ്കിൽ പല മാർഗങ്ങളുണ്ട്. ചിലര് വായിച്ച് അതിൽ ആനന്ദം കണ്ടെത്തി അത് ലഹരിയായി കൊണ്ടു നടക്കുന്നവരുണ്ട്. ചിലര് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കളികളിലായിരിക്കും ആനന്ദം കണ്ടെത്തുക. ചിലര് മറ്റു പല ഹോബികൾ. പക്ഷെ ഇപ്പോ നമ്മുടെ കുട്ടികൾക്ക് എന്തു പറ്റി, നമ്മുടെ യുവാക്കൾക്ക് എന്തു പറ്റി എന്നുള്ളൊരു ചോദ്യം എല്ലാവരും ഉയർത്തുന്നു. കഴിഞ്ഞ ദിവസം ഒരു കവി എഴുതുകയുണ്ടായി. സോമൻ കടലൂർ എന്നാണ് ആ കവിയുടെ പേര്. അദ്ദേഹം എഴുതിയ ഒരു കവിത ഇങ്ങനെയാണ്: "ഏ കൂട്ടുകാരാ, നിന്നെ കാണുന്നില്ലല്ലോ. നീ അയൽവക്കത്തില്ല, വീട്ടിലില്ല, മരണ വീട്ടിലില്ല, കല്യാണ വീട്ടിലില്ല, പാർട്ടിയിലില്ല, ജാഥയിലില്ല, പിന്നെ നീ എവിടെയാണ്?" ഇതാണ് നമ്മുടെ യുവാക്കളെ സംബന്ധിച്ച് ഉയരുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം. അതുകൊണ്ട് നമുക്ക് ഈ മയക്കുമരുന്ന് മയക്കുമരുന്ന് എന്ന് പറയുമ്പോൾ വലിയ വിഷയമാണ്. ഇപ്പൊ MDMA.
ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson A N. Renuka അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ബിനോയ് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. CPM area secretary T K. Santhosh, V N. Rajesh, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോമി ബേബി, വാർഡ് മെമ്പർ ധനുഷ് കുമാർ സി തുടങ്ങിയവർ പങ്കെടുത്തു.